Rex Begonia നമുക്ക് നന്നായിട്ട് ചട്ടിയിൽ തിക്കും പുഷുമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നല്ല ബ്രൈറ്റ് ലൈറ്റുള്ളൊരു സ്ഥലത്ത് ഈ ഒരു ചെടിച്ചട്ടി വെക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് നമുക്ക് വളരെ കുറഞ്ഞ സമയം ഒരു മണിക്കൂറൊക്കെ തട്ടിയാൽ മതി. വൈകുന്നേരമോ രാവിലെയോ അല്ലാത്ത സമയത്തൊക്കെ ഇൻഡയറക്റ്റ് സൺലൈറ്റ് നല്ല തട്ടുന്നൊരു സ്ഥലത്ത് വെക്കുകയാണെങ്കിലാണ് നമുക്ക് നന്നായിട്ട് ഈ ചെടി നല്ല ഭംഗിയിലിരിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നനച്ചു കൊടുക്കുന്ന സമയത്ത് അമിതമായ രീതിയിൽ മാത്രം ഈർപ്പം നിന്നാൽ മതി. ഓവർ വാട്ടറിങ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ കൂടെ കൂടെ ആ ഒരു പോട്ട് മിക്സ് നന്നായിട്ട് എപ്പോഴും വെള്ളമുള്ളൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നാൽ ആ ഒരു ചെടി അഴുകിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നല്ല ഹെൽത്തായിട്ടുള്ളൊരു പ്ലാന്റായിട്ടിരിക്കില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ മൂത്ത ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. കൃത്യമായ ഇടവേളകളിൽ നമ്മൾ മാസത്തിലോ അല്ലെങ്കിൽ 2 മാസമോ കൂടുമ്പോൾ അതിൻ്റെ ഇലകൾ ഏതെങ്കിലുമൊക്കെ മൂത്ത് അതേപോലെ സൈഡ് ഭാഗമൊക്കെ മൂത്ത പ്രശ്നം കൊണ്ട് ആ സൈഡ് ഭാഗമൊക്കെ കരിഞ്ഞ് നിൽക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അപ്പോൾ കൃത്യമായിട്ട് നമ്മളൊന്ന് ട്രിം ചെയ്ത് വെച്ച് കഴിഞ്ഞാലും ഈ ഒരു പ്ലാന്റ് നന്നായിട്ടിരിക്കും എന്നുള്ളതാണ്. അടിയിലുള്ള ഇലകളൊക്കെ, ആ ചെറിയ ചെറിയ ഇലകളൊക്കെ നല്ല വലിയ ഇലകളായിട്ട് വരാൻ ഇത് സഹായിക്കും. അപ്പോൾ നമ്മളിതേപോലെ കൃത്യമായിട്ട് ഈ ഇലകളൊക്കെ ഒന്ന് വെട്ടി മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കട്ടിങ്സ് നട്ടിട്ട് എങ്ങനെയാണ് കൂടുതൽ പ്ലാന്റുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമുക്ക് മണലാണ് ആവശ്യമായിട്ടുള്ളത്. കുറച്ച് കൂടുതൽ പകുതി ഭാഗത്തേക്ക് മണൽ, കാൽ ഭാഗത്തേക്ക് ചരിച്ചോറെടുക്കാം, ബാക്കി വരുന്ന ഭാഗത്തേക്ക് ചരൽ, കുറച്ച് മണ്ണ്, ഇത്രയും കാര്യങ്ങളാണ് അത്യാവശ്യമായിട്ടുള്ളത്. അപ്പോൾ ആ മണൽ മാത്രം ഇട്ടിട്ട് നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ അതിൻ്റെ ഇലകളൊക്കെ കുറച്ച് ചെറുതായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് വളമൊക്കെ അതിന് അത്യാവശ്യമായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് കിട്ടാനായിട്ടാണ് കുറച്ച് മണ്ണ് കൂടിയും ചേർത്ത് കൊടുക്കുന്നത്. അപ്പം കുറച്ച് നമുക്ക് ഫംഗിസൈഡ് ഒരു സ്പൂണ് കൂടി മിക്സ് ചെയ്ത് നമുക്കിത് നന്നായിട്ടൊന്ന് പിന്നെ നന്നായിട്ട് പോട്ട് മിക്സാക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതിന് ശേഷം നമുക്ക് ഈ ചെറിയ പോട്ട് എടുത്തിട്ട് അതിൽ നട്ട് കൊടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. അതിനുശേഷം പ്ലാന്റ് വലുതാവുന്നതിനനുസരിച്ചിട്ട് നമുക്ക് വലിയ പോട്ടിലേക്ക് റിപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ പോട്ടെടുക്കുന്ന സമയത്ത് മുന്നേ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഡ്രൈൻ ഔട്ടായിട്ട് പോകാൻ വേണ്ടി കുറച്ചധികം ഹോളുകൾ അതിൻ്റെ അടിഭാഗത്തുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ കുറച്ചധികം ഹോളുകൾ ഇട്ട് കൊടുക്കുക. ചെറിയ പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ ഭാഗം മാത്രം പോട്ട് മിക്സ് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഓരോ വളർച്ചാ ഘട്ടത്തിലും നമുക്ക് കുറച്ച് കുറച്ച് ഇതിൻ്റെ സ്റ്റെമ്മിൽ നമുക്ക് പോട്ട് മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുക്കാൽ ഭാഗം പോട്ട് മിക്സ് ഫില്ല് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ കട്ടിങ്സ് ഇതേപോലെ മൂത്ത കട്ടിങ്സ് നോക്കിയിട്ട് എടുക്കുക. ഇളയ കട്ടിങ്സ് ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ അടിഭാഗത്തൊക്കെ മൂത്ത കട്ടിങ്സുകളുണ്ടാവും പഴയ പോട്ടുകളിൽ. അത് നമുക്ക് അത് എത്രത്തോളം ആണോ നമുക്ക് ആവശ്യം അത്രത്തോളം കട്ടിങ്സ് എടുക്കാം. അപ്പോൾ ഒരു പോട്ടിൽ തന്നെ നമുക്ക് രണ്ടോ മൂന്നോ തണ്ടുകൾ നട്ട് കൊടുത്താൽ മതി. അതിന്ന് പിന്നെ കൂടുതൽ പ്ലാന്റുകളായിട്ട് വരും. അപ്പോൾ നമ്മളിവിടെ മുന്നേ പറഞ്ഞ പോലെ തന്നെ പോട്ടി മിക്സ് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിതിൻ്റെ കട്ടിങ്സുകൾ നമുക്കിതേപോലെ ഇലകൾ നമ്മളെല്ലതും അങ്ങ് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ചെറിയ ഒന്നോ രണ്ടോ ഇലകൾ മാത്രം നിർത്തിയാൽ മതി. ബാക്കിയുള്ള ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് നട്ടു കൊടുക്കാം.
ഇനി വെള്ളം ഒഴിക്കുന്ന സമയത്താണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കൂടെ കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. മുന്നേ പറഞ്ഞ പോലെ തന്നെ ആദ്യം നമുക്ക് മുകളിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ മുകൾ ഭാഗത്തൊന്ന് നന്നായിട്ട് പോട്ടി മിക്സ് നനയുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നീട് നമ്മൾ അടുത്ത പ്രാവശ്യം ഈ ഒരു പോട്ടി മിക്സ് ഒരുവിധമൊക്കെ ഒന്ന് ഡ്രൈ ആയതിനു ശേഷം, നല്ല ഡ്രൈ ആവാതെ ഒരുവിധമൊക്കെ ഒന്ന് ഡ്രൈ ആയതിനു ശേഷം ചെറിയൊരു ഈർപ്പൊക്കെ നിൽക്കുന്ന സമയത്ത് പിന്നെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ ദിവസവും ഇതിൻ്റെ തണ്ടൊന്ന് വെള്ളം ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് നനച്ച് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. പോട്ടി മിക്സും ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുക. ഒരു ചെറിയ രീതിയിൽ മാത്രം നമുക്ക് വേര് പിടിച്ച് നന്നായിട്ടൊക്കെ വരുന്നവരെ വെള്ളം നനച്ച് കൊടുത്താൽ മതി. അതിന് ശേഷവും വെള്ളം കൂടെ കൂടെ ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ പോട്ടി മിക്സ് ഒന്ന് ഡ്രൈ ആയതിനു ശേഷമാണ് അടുത്ത പ്രാവശ്യം, നല്ല ഡ്രൈ ആവാൻ നിൽക്കാതെ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആകുമ്പം അടുത്ത പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇല നല്ല മനോഹരമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി 19 19 19 രാസവളം നമുക്ക് വളപ്പീടിയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഇത് ഒരു സ്പൂണ് 1 ലിറ്റർ വെള്ളമല്ല, 10 ലിറ്റർ വെള്ളത്തിലേക്കാണ് കേട്ടോ. 1 ലിറ്ററിലിട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ ഇലകളും തണ്ടുകളും അഴുകിപ്പോകും. അപ്പോൾ എല്ലാവർക്കും പറ്റുന്നൊരു തെറ്റാണ് ഒരു സ്പൂൺ 1 ലിറ്ററിലിട്ടിട്ട് സ്പ്രേ ചെയ്യും. അങ്ങനെ പാടില്ല. ഒരു സ്പൂണ് 10 ലിറ്റർ വെള്ളത്തിലാണ്. അപ്പോൾ ഒരു സ്പൂണ് 10ആയി ഡിവൈഡ് ചെയ്തിട്ട് നമുക്ക് ഒരു പിഞ്ചെടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിലിട്ടിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതൊരു 15 ദിവസത്തിലൊക്കെ നമുക്ക് ഒരു പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നല്ല വേനലുള്ള സമയമാണെങ്കിൽ എല്ലാ ദിവസവും വെള്ളം ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്, പെട്ടെന്ന് പെട്ടെന്ന് ചെടി വലുതായി വരാനായിട്ട്. അപ്പം നമുക്ക് രാവിലെയും വൈകുന്നേരവും വേണമെങ്കിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല നല്ല കണ്ടൻറ്റായിട്ട് അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.